നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളായി UDFൻ്റെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ് എന്ന പാർട്ടി. അവർ UDF എന്ന ആ സംവിധാനത്തിൻ്റെ തുടക്കം മുതൽ ഒരു അവിഭാജ്യ ഘടകമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പലപ്പോഴും LDFിലെ പല നേതാക്കളും ഈ മുസ്ലിം ലീഗിനെ തങ്ങളുടെ കൂട്ടത്തിലേക്ക് കൂട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹത്തോടു കൂടി അവരുടെ നേതാക്കളെയൊക്കെ പല തവണയായിട്ട് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ UDF എന്ന ആ സംവിധാനത്തിൽ തന്നെ അടിയുറച്ചു നിന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഒരിക്കൽ UDFൻ്റെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് എം എന്ന മാണി കോൺഗ്രസ് പോലും ഇന്നിപ്പോൾ LDFിലാണ് ഇരിക്കുന്നത്. മാണിയുടെ മരണശേഷം ജോസ് കെ മാണി അതിനെ നയിക്കുന്നു. ജോസ് കെ മാണിയെ അവർ വളരെ എളുപ്പത്തിൽ തന്നെ LDFിലേക്ക് കൊണ്ടുവരികയുണ്ടായി. പക്ഷേ എന്നിട്ട് പോലും UDF എന്ന സംവിധാനത്തെ വിട്ടു പോവാതെ അവിടെ തന്നെ ഉറച്ചു നിന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. എന്നാൽ ഇതാ തൊടുപുഴയിൽ നിന്ന് വളരെ വിചിത്രമായിട്ടുള്ള ഒരുപക്ഷെ അവിശ്വസനീയമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം അവിടുത്തെ നഗരസഭയിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ LDF ഭരണം പിടിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്. മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെ, അതായത് എതിർ രാഷ്ട്രീയ പ്രസ്ഥാനമായ എതിർ മുന്നണിയായ LDF തൊടുപുഴയിലെ ഭരണം പിടിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്. അവിടെ സബീന ബിഞ്ചു എന്ന ഒരു വ്യക്തിയാണ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ സബീന ബിഞ്ചുവിന് 14 വോട്ട് ലഭിച്ചു. 5 ലീഗ് കൗൺസിലർമാർ LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു എന്നാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. 5 പേരോളം അവരുടെ സ്ഥാനാർത്ഥി, അതായത് UDF സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ കെ ദീപക് എന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാതെ LDF സ്ഥാനാർത്ഥിയായ സബീന ബിഞ്ചു എന്ന തട്ടമിട്ട താത്തയ്ക്ക് വോട്ട് ചെയ്തു എന്ന് ഏറ്റവും ലളിതമായിട്ട് പറയാം. ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ അത് ഊഹിച്ചെടുക്കുക. ഇനി അവിടുത്തെ വോട്ട് നില എങ്ങനെയായിരുന്നു, അഥവാ സ്ഥാനാർത്ഥി അവിടുത്തെ അംഗങ്ങളുടെ ശക്തി എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, കോൺഗ്രസിന് 6ഉം മുസ്ലിം ലീഗിന് 6ഉം കേരള കോൺഗ്രസ് 1, അതായത് ഈ UDFിലുള്ള കേരള കോൺഗ്രസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ 6ഉം 6ഉം 12 1ഉം 13 അംഗങ്ങളുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആ UDFിന് ഈ വോട്ടെടുപ്പിന് മുൻപ് വരെ LDFിന് 12 അംഗങ്ങളുടെ പിന്തുണയും കോൺഗ്രസിന് 13 അംഗങ്ങളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, അതായത് UDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് കെ ദീപക് എന്നൊരാൾ വരികയും LDFിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ സബീന ബിഞ്ചു എന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വരികയും കാര്യങ്ങൾ മാറി മറിയുകയാണ് ചെയ്തത്. അപ്പോൾ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ആ മുസ്ലിം സ്ഥാനാർത്ഥിക്ക് UDF മുന്നണിയിലെ മുസ്ലിം ലീഗിൽ നിന്ന് 5 കൗൺസിലർമാർ മറുകണ്ഠം ചാടി വോട്ട് ചെയ്തു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് എങ്ങനെ വന്നത് എന്ന് മനസ്സിലാവുന്നില്ല. സാധാരണഗതിയിൽ നിയമസഭയിലും മറ്റുമൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ അംഗത്തിനെ സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന തരത്തിലുള്ള കടുത്ത നടപടിയിലൊക്കെ പോവേണ്ടതാണ്. പക്ഷേ തൊടുപുഴയിൽ ഇങ്ങനെ സംഭവിച്ചിട്ടും ഇവിടെയുള്ള മാധ്യമങ്ങൾ ഇതൊരു വാർത്തയാക്കുകയോ എന്ത് കാരണം കൊണ്ടാണ് UDFൻ്റെ സഖ്യകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് LDFലെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇങ്ങനെ വോട്ട് മറിച്ചു കൊടുത്ത് ജയിപ്പിക്കുകയും തങ്ങളുടെ കയ്യിലിരുന്ന ഭരണം എതിർ മുന്നണിക്ക് കൊടുക്കുകയും താലത്തിൽ വെച്ച് കൊടുക്കുകയും ചെയ്തത് ഏത് പശ്ചാത്തലത്തിലാണെന്നോ എന്ത് മാനദണ്ഡം വെച്ചിട്ടാണെന്ന് പോലും ഇവിടെയുള്ള മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നിടത്താണ് ഞങ്ങൾക്കിത് പറയേണ്ടി വരുന്നത്. ഇവരെന്താണ് LDF സ്ഥാനാർത്ഥിയിൽ കണ്ട മേന്മ? സ്വന്തം മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് എതിർ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഇവരെ പ്രേരിപ്പിച്ച ചേതോ വികാരം എന്താണ്? അഥവാ ഇവരിങ്ങനെ ചെയ്തിട്ടും ഇത് പുറത്തറിഞ്ഞിട്ടും എന്ത് നടപടിയാണ് മുസ്ലിം ലീഗും UDFും ഈ വോട്ട് മാറ്റി ചെയ്തവർക്കെതിരെ ചെയ്തത്? ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാംസ്കാരിക കേരളം, പ്രബുദ്ധ കേരളം, മതേതര കേരളം എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം കൊട്ടിഘോഷിക്കുന്ന കേരളത്തിന് അറിയേണ്ട കാര്യം തന്നെയാണ്. എന്താണ് അവിടെ നടന്നത്? തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗിൻ്റെ പിന്തുണയോടെ LDF ഭരണം പിടിച്ചു എന്ന് ഒരു വാർത്ത പലയിടത്തും അങ്ങനെ ഇതുപോലെ ഭരണം അവിടുന്ന് ഇങ്ങോട്ട് പിടിക്കുകയും ഇവിടുന്ന് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആ ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും UDFിലെ എല്ലാ അംഗങ്ങളും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണം വോട്ട് ചെയ്യാൻ. പക്ഷേ ഇവിടെ ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ ദീപക്കിന് വോട്ട് കൊടുക്കാതെ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സബീന ബിഞ്ചു എന്ന വനിതയ്ക്ക് വോട്ട് ചെയ്തു. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതും ഒരാളോ രണ്ടുപേരോ അല്ല, 5 ലീഗ് കൗൺസിലർമാർ വോട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ഒരു മാധ്യമങ്ങളും കൊടുത്തിട്ടില്ല. പക്ഷേ പ്രകടമായിട്ടുള്ള ഒരു ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒറ്റ കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് ഈ ലീഗിലുള്ള ഈ മെമ്പർമാർക്ക് കോൺഗ്രസിലെ കെ ദീപക്കിനേക്കാൾ പ്രിയപ്പെട്ടവരായത് CPMൻ്റെ സബീന ബിഞ്ചു ആയതുകൊണ്ട് സബീന ബിഞ്ചുവിന് വോട്ട് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ അതിനകത്ത് അവർ മതം നോക്കിയല്ല വോട്ട് ചെയ്തത് എന്ന് തൽക്കാലം മതേതര കേരളത്തിന് വിശ്വസിക്കാം, അല്ലേ? അല്ലാതെ ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ എന്ത് പറയാനാണ്?